സിഹർ അദ്ദേഹത്തിന് ബാധിച്ചു. ആ സിഹർ ബാധിച്ച് കിടക്കുന്ന സമയത്ത് തീരെ നാവ് കൊണ്ട് സംസാരിക്കാൻ കഴിയാത്തൊരവസ്ഥ വന്നു. നാവ് ഇറങ്ങി, ഒന്നും മിണ്ടാനോ സംസാരിക്കാനോ കഴിയാത്തൊരവസ്ഥ. അദ്ദേഹം തീരുമാനിച്ചു, ഇൻഷാ അല്ലാഹ്, അള്ളാഹു എനിക്ക് രോഗശമനം നൽകിയാൽ ഞാൻ വന്ദ്യരായ മർഹൂം ശൈഖുനാ മുഹീദ്ദീൻ ശൈഖ് തങ്ങൾ ഗൗസുൽ ആലമിന്റെ പേരിൽ ഖുത്ബിയത്ത് എഴുതുമെന്ന് ദൃഢനിശ്ചയം ചെയ്തു. അന്ന് രാത്രി അദ്ദേഹം ഉറങ്ങിക്കിടക്കെ, ഉറങ്ങിയില്ല എന്നൊരവസ്ഥ ഉണ്ട് മനുഷ്യർക്ക്. ആ അവസ്ഥയിലായിരിക്കുന്ന സമയത്ത് വലിയ ഷെർവാനി, കാലിന്റെ മുട്ടിന്റെ താഴെ ഇറക്കമുള്ള വലിയ കോട്ട്, അതേപോലെ വലിയ തൊപ്പി ധരിച്ചുകൊണ്ട് കുതിരപ്പുറത്ത് ഒരു മനുഷ്യൻ. ആ മനുഷ്യൻ മാത്രമല്ല, അദ്ദേഹത്തിന്റെ ബേക്കിൽ അദ്ദേഹത്തിന്റെ ഒരു ശിഷ്യനും, ഇവർ രണ്ടുപേരും കൂടി വന്നു. വന്ന് വന്ദ്യരായ മൊഹിദ്ദീൻ ശേഖ് തങ്ങളായിരുന്നു അത്. തങ്ങൾ ചോദിച്ചു, എന്താണ് എനിക്ക് ചോദിച്ചു. വാ തുറന്ന് ആ ആ ആ ആ എന്നിങ്ങനെ കാണിച്ചു. എന്താണ് എന്റെ രോഗം എന്ന് ചോദിച്ചു. അപ്പോഴും ആ ആ ഇങ്ങനെ വാ തുറന്ന് കാണിച്ചു. നേരെ വാ തുറന്നപ്പോൾ നാവ് ഇങ്ങനെ അങ്ങോട്ട് പിടിച്ചു. പിടിച്ചിട്ട് ഈ ശിഷ്യൻ ഒരു കുപ്പി താഴെ കാണിച്ചു കൊടുത്തു. ആ കുപ്പിയിലേക്ക് ഇങ്ങനെ കറന്നു നാവ്, നന്നായിട്ട് കറന്നു, ഒരിക്കലല്ല, ഇങ്ങനെ കറന്നപ്പോൾ ഒരു ജലം ആ കുപ്പിയിൽ കിട്ടി. അങ്ങനെ അൽഹംദുലില്ലാ എന്ന് പറയുകയാണ്. അൽഹംദുലില്ലാ എന്ന് പാങ്ങിക്കാരൻ പറഞ്ഞു. റബ്ബിന് സ്തുതി, ഞങ്ങൾ പോകുന്നു ബഗ്ദാദിലേക്ക് എന്ന് പറഞ്ഞ് വന്ദ്യരായ മുഹിദ്ദീൻ ശേഖ് തങ്ങളും ശിഷ്യനും ബഗ്ദാദിലേക്ക് തിരിച്ചുപോയി. അദ്ദേഹം ഉറക്കത്തിൽ നിന്ന് ഉണർന്നു നോക്കുമ്പോൾ തന്റെ കട്ടിലിന്റെ കാലിന്റെ അരികിൽ ഈ കുപ്പി ഉണ്ടായിരുന്നു. അതിൽ ഈ നാവിൽ നിന്നിങ്ങനെ വടിച്ചെടുത്ത ജലവും ഉണ്ടായിരുന്നു. ഈ കാര്യം എന്റെ ജ്യേഷ്ഠനായ ആദൃശ്ശേരി മുഹമ്മദ് മുസ്ലിയാർ പാങ്ങിൽക്കാരനെ കാണാൻ വേണ്ടി വന്നപ്പോൾ അദ്ദേഹം ഈ കാര്യം നേരിട്ട് സംസാരിച്ചു എന്ന് ജ്യേഷ്ഠൻ എന്നോട് പറഞ്ഞതാണ്. സംസാരിച്ചു എന്ന് മാത്രമല്ല, ഈ കുപ്പി അലമാര തുറന്ന് അതിൽ നിന്ന് ഇതാണ് ആ സാധനം എന്ന് പറഞ്ഞ് കുപ്പി എടുത്തു കൊണ്ടുവന്ന് കാണിച്ചു കൊടുത്തു എന്ന് പറഞ്ഞു. ഇതാണ് മഹാന്മാർ. ഒമൻ അറാദൽ ആഖിറത, പാരത്രിക ജീവിതമാണ് ഒരുത്തന്റെ ലക്ഷ്യമെങ്കിൽ, അതാണ് ഉദ്ദേശമെങ്കിൽ, വസഅലഹാ സഅയഹാ, അതിന് വേണ്ടുന്ന ശ്രമങ്ങളാണ് അവൻ ചെയ്തത്. പാരത്രികമാണ് ലക്ഷ്യം. ആ ലക്ഷ്യം വെച്ചുകൊണ്ട് അതിന് വേണ്ടുന്ന ശ്രമങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ഫഉലൈക സഅയ്യുഹും മശ്കൂറ. ആ വിഭാഗത്തിൽ ചെയ്തതായിരിക്കുന്ന ഈ സേവനങ്ങൾ എന്നും നന്ദിപൂർവ്വം സ്മരിക്കപ്പെടും. മതിയായില്ല. കുല്ലൻ നുമിദ്ദു ഹാഉലാ, ഈ വിഭാഗത്തെ നാം ആത്മാർത്ഥമായി സഹായിക്കും. വഹാഉലാഇ മിൻ അത്വാഇ റബ്ബിക്, ഈ പറയപ്പെട്ട വിഭാഗം മനുഷ്യകുലമേ നിങ്ങൾക്ക് അള്ളാഹുവിന്റെ ഒരു ദാനമാകുന്നു. വമാ കാന അത്വാഉ റബ്ബിക മഹ്ദൂറ, അവർ മരിച്ചുപോയി, കാലങ്ങൾ കഴിഞ്ഞു എന്ന് കരുതിയിട്ട് അവരെയാൽ നിങ്ങൾക്ക് നൽകപ്പെട്ടതായിരിക്കുന്ന ഈ ദാനം ഒരിക്കലും തടസ്സപ്പെടുന്നതല്ല.